ഇനി വേറൊരു മഹാൻ, ഇത് ഞാൻ പറഞ്ഞാൽ ദിവസങ്ങൾ നീണ്ടുപോണ്ടി വരും. തബഖാത്തുൽ കുബ്ര ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി ഷെയ്ഖ് മുഹമ്മദ് അൽ ഹലരി തങ്ങളെ കുറിച്ച് പറയാൻ, മൂപ്പരെ കുറിച്ച് നാട്ടുകാർ പരാതി പറഞ്ഞു, മൂപ്പര് ജുമാക്ക് വരലില്ല. ആ മൂപ്പര് പറഞ്ഞു ഞാൻ വരാ, ഖുതുബ കേൾപ്പിക്കണം. ഖുതുബ മൂപ്പര് കേൾപ്പിച്ചു കൊടുത്ത് മിമ്പറിൽ കയറി ഹംദും സലാത്തൊക്കെ കഴിഞ്ഞ് മൂപ്പര് പറയാ, അഷ്ഹദു അല്ലാ ഇലാഹ ലക്കും ഇല്ലാ ഇബ്ലീസ് അലൈഹി സ്വലാത്തു വസ്സലാം. മശായിഖിന്റെ കലാമാണോ? എന്താ ഇജ്ജ് നേരെ അർത്ഥം വെച്ചോക്ക്. നാട്ടുകാരെ, നിങ്ങൾക്ക് ഇലാഹില്ല ഇല്ലാ ഇബ്ലീസ്, നിങ്ങളെ ഇലാഹ് ഇബ്ലീസാണ് അലൈഹി സ്വലാത്തു വസ്സലാം. ആൾക്കാരെല്ലാം കൂടി പറഞ്ഞു കഫറ കഫറ. എപ്പിക്കാരെ മുന്നിലിരിക്കണേ, കഫറ, നമ്മളെ ഖത്തീബ് കാഫിറായി. ഫസല്ല സൈഫ, മൂപ്പര് വാളും കോട്ടൂരി ഓടി എല്ലാവരും ഒറ്റ പേരോടോടെ പിന്നെ ലവനസല ഫഹറബന്നാസ് കുല്ലുഹും മിനൽ ജാമി, എല്ലാവരും പള്ളിയിൽ നിന്ന് ഓടിക്കഴിച്ചിലായി. അപ്പൊ എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഷഹറാനി ഇമാം പറയാണ്, ആൾക്കാരെങ്ങനെ നോക്കിയപ്പോ അള്ളാനെ ഇബാദത്ത് ചെയ്യണല്ലോ ആരുമില്ല, ഒക്കെ ശൈത്താന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യണല്ലോ മുന്നിലുള്ളത്. അപ്പൊ ഓരോട് പറയാണ്, നിങ്ങൾ ആരാധിക്കുന്നത് ഇബ്ലീസിനെയാണ്. അഫറായിത്ത മനിത്തഖദ പറഞ്ഞില്ലേ, ഇലാഹഹു ഹവാ, അവനെ ഇലാഹാക്കി, പിശാചിനെ ഇലാഹാക്കി. ഇതായി പറയുന്നത് അലൈഹി സ്വലാത്തു, ആ ഇബ്ലീസിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ നിസ്കാരം. വസ്സലാം സലാം പറയണം, ഇബാദത്തൊക്കെ ഓന് വേണ്ടിയിട്ടാണ് അതിന്റെ അർത്ഥം. ഇത് ഓരോന്നിനും ഓരോ മയനല്ലേ? ഇതൊന്നും പഠിക്കാതെ നിങ്ങൾ എഴുതി നീച്ചരാ.
കേട്ടിട്ട് നിങ്ങൾ ഓൻ പറയണ്ടേ, ഇതൊക്കെ പഠിക്കാതെ നിങ്ങൾ ഇവിടെ നീച്ചരികയാണ്. ഓൻ്റെ വിചാരം ഓനെ കണ്ടിട്ടുള്ളൂ, ഓനെ പഠിച്ചിട്ടുള്ളൂ, ഓൻ്റെ ഷെയ്ഖിനെ ഇപ്പോൾ അർത്ഥം പറയാൻ കഴിയുള്ളൂ. നമ്മളാരും കണ്ടിട്ടില്ല, നമ്മളെ ഉസ്താദ്മാരൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, നമുക്കിപ്പോൾ അതിൻ്റെ അർത്ഥം പറയാൻ കഴിയൂല. എന്നാ കണ്ടോ, ഇതൊക്കെ മൂക്കിൽ ചീരാപ്പൊലിച്ച് നടക്കുന്ന കാലത്ത് ഞങ്ങൾ ആലിമ്യങ്ങൾ അത് വിശദീകരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്താ മനസ്സിലാക്കിയത്? ഞങ്ങളാരും കണ്ടിട്ടില്ലെന്നോ കേട്ടിട്ടില്ലെന്നോ? ഏഹ് ഓൻ വലിയ സംഭവമായിട്ട് ഓനക്ക് തീരുള്ളൂ എന്ന് പോലത്തെ വായിക്കുക. എന്നാ കണ്ടോ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങൾ ആലിമ്യങ്ങൾ അത് വിശദീകരിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിക്കോ. ഏ എനിക്കിപ്പോ വലിയ സംഭവിക്കാറ് പക്ഷെ ഇപ്പൊ ഞാൻ കണ്ടേക്കാരപ്പേ. എന്നിട്ട് വന്ന് ചോദിക്കുക, കണ്ടോ ഞങ്ങൾ ആലിമ്യങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അതൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉസ്താദ്മാർ അതും കണ്ടിട്ടുണ്ട്, അപ്പുറം കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിക്കോ.
ഒരു ശൈഖ് അഷ്ഹദു അല്ലാ ഇലാഹ ലക്കും ഇല്ലാ ഇബ്ലീസ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നൂൽശക്കാര് പറഞ്ഞതുപോലെ അല്ല. ആ ശൈഖിന്റെ വാചകം ഞാനങ്ങ് വിവരിച്ചു തരാം, കേട്ടോളൂ. ശരിയായ അർത്ഥം ഒരു ശൈഖ് പറഞ്ഞല്ലേ, അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ലക്കും, അല്ലാ ഇലാഹ ലക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് ദൈവമില്ല, അഥവാ നിങ്ങൾ പിന്തുടരുന്ന അനുസരിക്കുന്ന വ്യക്തിയില്ല. ഏതുപോലെ ഖുർആൻ അല്ലാഹു തആല ഒരു സ്ഥലത്ത് പറഞ്ഞില്ലേ, അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, തടീച്ചയെ ദൈവമാക്കിയവനെ കണ്ടില്ലേ? ഞാൻ തടീച്ച അനുസരിച്ച് ജീവിക്കാൻ, തടീച്ചയെ ഭയപ്പെടുക, തടീച്ചയെ ഭയപ്പെടുന്നവനെ പറ്റി ദൈവമാക്കി എന്ന് ഖുർആൻ പറഞ്ഞു. ആ അർത്ഥത്തിലാണ് ഈ മഹാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇബ്ലീസ് അല്ലാതെ നിങ്ങൾ അനുസരിക്കുന്ന കക്ഷിയില്ല, നിങ്ങളെ എല്ലാ സംഗതിയും ഇബ്ലീസിനെ അനുസരിച്ചുകൊണ്ടാണ്. അസ്ഹദു ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ലാ ഇലാഹ ലക്കും, നിങ്ങൾക്ക് ദൈവമില്ല ഇബ്ലീസ് അല്ലാതെ. ഇബ്ലീസ് പറയുന്നതിനനുസരിച്ചാ നിങ്ങളെ നടത്തം. അലൈഹി സ്വലാത്തു വസ്സലാം. അതിന്റെ അർത്ഥം നൂർശക്കാർ പറഞ്ഞ പോലെ അള്ളാഹിന്റെ കരുണാകടാക്ഷ ഇബ്ലീസിനുണ്ടാട്ടെ എന്നല്ല.
അതാ സുഹൃത്തുക്കളെ, അറിവ് കേടാണത്. അലൈഹി, ആ ഇബിലീസിന്റെ ഇബിലീസിനെ വഴിപ്പെടുന്നതിന്റെ മേൽ, ഇബിലീസിനെ ദൈവമാക്കുന്നതിന്റെ മേൽ എടുക്കപ്പെട്ടതാണ് അസ്സലാത്തു. നിങ്ങളെ നിസ്കാരവും സലാത്തൊക്കെ ഇബിലീസിന് വഴിപ്പെട്ടുകൊണ്ടുള്ളതാണ്. നിസ്കാരത്തിൽ നിങ്ങളെ ചിന്ത ദുന്യാവിന്റെ ചിന്തയാണ്. നിസ്കാരത്തിൽ നിങ്ങളെ ചിന്ത ദുന്യാവിന്റെ ചിന്ത, ഇബ്ലീസ് പറയും പോലെ ചിന്തിക്കുകയാണ്. അത് ദുന്യാവ് കിട്ടാനുള്ള സലാത്തായി പോവുകയാണ്. ഇഖ്ലാസ് ഇല്ലാത്തവരെ പറ്റിയാണ് കേട്ടോ. ഇബ്ലീസിനെ ഭയപ്പെട്ടുകൊണ്ടാണ് എല്ലാം നിങ്ങളെ പ്രവർത്തനം. അലൈഹി സ്വലാത്തു വസ്സലാം. നിങ്ങളെ സലാം പറയലും ഇബ്ലീസിനെ ഭയപ്പെട്ടുകൊണ്ടാണ്. സലാം പറയുന്നതിന് കണക്കുണ്ട്, പറയേണ്ടവർക്ക് പറയണം, പറയേണ്ടതുപോലെ പറയണം. അതേ സമയത്ത് നിങ്ങൾ ചിലപ്പോൾ അള്ളാഹ് കയ്യും കാലുണ്ട് നിറഞ്ഞവർക്ക് സലാം പറയാണ്, റസൂൽ നമ്മൾ പത്ത് മനുഷ്യനാ നിറഞ്ഞവന് സലാം പറയാണ്. ഇബ്ലീസിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള സലാം പറയലാണ്, ഇബ്ലീസിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള സലാത്താണ്. ഇതാണ് ആ വാക്കിന്റെ അർത്ഥം. തരീഖത്ത് പഠിക്കണം. തരീഖത്തിൽ അതാ തരീഖത്തും ശരീഅത്തും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ ഒരു കാര്യം പറഞ്ഞാൽ അതിന് നല്ല വ്യാഖ്യാനമേ കൊടുക്കാൻ പാടുള്ളൂ. ഈ നല്ല വ്യാഖ്യാനത്തിന് അവിടെ വകുപ്പുണ്ടായിട്ട് ഇബിലീസിന് സലാത്തും സലാമും ചൊല്ലി എന്നല്ലേ ഒരു മഹാനായ ശൈഖിനെ സംബന്ധിച്ച് നൂർശക്കാർ എഴുതി വിട്ടിരിക്കുന്നത്. തരീഖത്തിന്റെ വഴി അവർ പഠിച്ചിട്ട്.